അല്ല, ഭയക്കുന്നൊന്നുമില്ലേ?
ഭയക്കാൻ പോക്കല്ലേടോ?
ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് നേരം നിന്നിട്ട് നടന്നിട്ട് നേരം കൂട്ടല.
ഭയക്കാൻ പോക്കല്ലേ?
ആ നോക്ക്, വേ നോക്ക്. പിന്നെ ഞാനാ നിന്നെ കൂട്ടി വന്നിനി.
അല്ലപ്പ
പിന്നെ അവര് മുതലാളി വന്നിട്ട് അന്നെ കലമ്പുവാ.
അല്ലപ്പ നിങ്ങളെടുക്കുന്നൊന്നുമില്ലേ?
ആ ഞാൻ എടുക്കപ്പാ. ഓ ഞാൻ പിന്നെ നിന്നെ കൂട്ടി വന്ന് നിന്നെല്ലാം കാണിച്ച് സ്ഥലമെല്ലാം കാണിച്ച് എനിക്ക്.
ഈ സ്ഥലത്തിന്റെ മുതലാളി പേടിയാണ്.
മുതലാളി ഇപ്പൊ വരൂ, അയാൾ വരുന്ന് പറഞ്ഞ്. അയാളിപ്പോ ഇന്നങ്ങ നാട്ടിലെത്തും പോലും. അയ്യോ ആന്ന്, ഇന്ന് നാട്ടിലെത്തുന്ന് പറഞ്ഞു. ആ വരട്ട്, നമുക്ക് നോക്കാം.
എല്ലാം മുള്ളാന്നല്ല.
മുള്ളല്ലേ ഉണ്ടാവപ്പാ, പിന്നെ വയക്കുന്ന മുള്ളല്ലേ വയക്കുന്ന്. ആ മുള്ളായോണ്ടല്ലേ വയക്കുന്ന്. മുള്ളും കല്ലും മണ്ണെല്ലാം ആട്ട് നമുക്ക് വയക്കാം. പിന്നെന്നാ വേണ്ടേ?
അത് ബാക്കി.
അല്ലപ്പാ, നീ എന്നാ പണിയെടുക്കുന്ന? ക്രിക്കറ്റ് കളിക്കലാ?
എന്റെ പണി കാണണ്ടേ? ആദ്യമായിട്ട് വന്നോണ്ടാണ് അനക്കാവുന്നില്ല ചേച്ചി.
ഇങ്ങനെയാ വയക്കല്? ആവും പോലെ വയക്ക്. ഒരു വടിയെടുക്ക്, ഒരു വടിയെടുത്ത് അടുത്ത കൈമ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടിയിട്ട് ഇങ്ങനെ വയക്ക്. ഓ ഓ ഇങ്ങനെ കാട്ടിയിട്ട്, കയ്യല്ല കാട്ടണ്ടേ, വടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വയക്കുക.
അങ്ങനെ അങ്ങനെ കാട്ടിട്ട് മടിയപ്പെടുന്ന കിട്ടുമോ?
വടി ഞാൻ കൊത്തിത്തരാം.
എന്നാ കൊത്ത്.
ആ വടി ഞാൻ കൊത്തിത്തരാ.
ആ ഇത് മതിയാ?
പോരാ പോരാ. അതെന്തിനാ ഈ ചട്ടല്ലരാ?
മുള്ളാക്കല്ല.
ആ
അയ്യോ എന്റെ തങ്കേച്ചി മുള്ളർച്ചേരിയില്ല.
എന്നാ ആ മുള്ളെല്ലാം തരിക്കുപ്പാ, മുള്ളെല്ലാം തരിക്കൂല പണിയെടുക്കുമ്പോ. എന്നാ സുമേ വടി ഇതുകൊണ്ട് ഇതിങ്ങനെ കുത്തി പിടിക്കുക. ഇങ്ങനെയല്ല പിടിക്കണ്ടേ, ഇങ്ങനെ പിടിച്ചിട്ട് വയക്കും. അതെന്തിനാ വെച്ചാൽ ഈ മുള്ളെല്ലാം വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം. ഈ ഭാഗത്തോണ്ട് അങ്ങനെ ആവൂല. ഇതിങ്ങനെ പിടിക്കാൻ വേണ്ടിയാന്ന് കേട്ടോ. അതാ ഇങ്ങനെ പിടിക്കുക, ഇതാ ഇങ്ങനെ ആക്കുക.
മുള്ളാക്കുന്നു.
ഇങ്ങനെ വയക്കുക, അതിന് വേണ്ടിയിട്ടാണേ.
ഇതിലും നല്ലത് എന്നാപ്പാ ഇതേ കൈക്കോട്ട്. ആടത്തെ ഏകദേശം ഒരു ഇതായി കേട്ടാ.
സുമേ വാ, നമുക്കിടി ഇരിക്കാലോ കുറച്ച്.
ഇപ്പല്ലേ ഇപ്പൊ തുടങ്ങീനി.
അതിനെന്നാ നീ എടുക്ക്. നീ കുറേശ്ശെ എടുക്ക്, ഞാൻ മറ്റേ ഇവിടെ ഇരിക്ക കുറച്ച്.
ഇത് എടുക്കുന്ന ഏലില്ലപ്പാ, ഞാൻ ഇങ്ങനെ സാധാ വയ്ക്കിക്കോളൂ.
അങ്ങനെ വയ്ക്കാ പോരാ, വടിയെടുക്കണോ? അയ്യോ നല്ല മുള്ളെല്ലാം തരിക്കാണ്ടിക്കൂലോ.
അയ്യോ
ആ അങ്ങനെ വയക്ക്. ഞാനിവിടെ ഇരിക്കാം, നീ കുറച്ച് വയക്കിക്കോ.
നിങ്ങളപ്പോ ഇങ്ങനത്തെ പണിയെടുക്കല്?
അല്ലപ്പ ഞാൻ പണിയെടുക്കലുണ്ട്. ഈ ഞാൻ നല്ലോണം പണിയെടുക്കലുണ്ട്. പക്ഷെങ്കിൽ എനക്ക് ഇന്ന് പിന്നെ നീ ഇല്ല. പിന്നെ ഒരാൾ എടുക്കുന്ന ആളുണ്ടാവുമ്പോ പിന്നെ മറ്റേ അങ്ങനെ എടുത്താ മതി. ആ മുള്ള് പെരിയൊക്കെ ഒന്നും ആക്കല്ല.
അതുകൊണ്ടല്ലേ, അതുകൊണ്ടാ തന്നെ വിളിച്ചിട്ട് വന്നിനി.
പിന്നെ നിന്നെ വിളിച്ചോണ്ടൊന്നും എനിക്ക് പണിയായില്ലേ?
നടുവേദന എടുക്കുന്നല്ല തങ്കേച്ചി. ഓ, ഞാനും കുറച്ചൊന്ന് ഇരിക്കട്ടെ.
ഓ, ഇവളെ കൂട്ടി വന്നാൽ മുതലാവും തോന്നുന്നില്ല എനിക്ക്. ഞാൻ വെറുതെ കൂട്ടി വന്നയാമോ? ഇവളെ കൂട്ടി വന്നാൽ ശരിയാവും എനിക്ക് തോന്നുന്നില്ല.
അല്ലപ്പ, ഇങ്ങളെന്നാ ഈ പിറുപിറുക്കുന്നേ?
അല്ല, ഒന്നുമില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ലപ്പാ.
ആ.
അല്ലടേ, നീ അറിഞ്ഞിനാ? എന്ത്? അപ്പുറത്തെ കൗസേച്ചിന്റെ പെണ്ണ് കോളേജിൽ പോയിട്ട് വന്നിട്ടില്ല.
എവിടെ പോയിനി?
എവിടെയാ പോയതമ്മോ, ആർക്കറിയാ?
അയ്യയ്യോ, അല്ലപ്പാ, എവിടെ പോയിനി?
ഇതല്ലേ അവസ്ഥ ഇപ്പോഴത്തെ. കോളേജിൽ പോയിട്ട് വീട്ടിൽ വന്നില്ല എന്നു.
എപ്പാ കോളേജിൽ പോയിനി?
കോളേജിൽ ഇന്നലെ പോയത്.
ഇന്നലെ പോയിട്ട് ഇനിയും വന്നില്ലേ?
ആ, എന്നും വന്നില്ല.
വൈകുന്നേരം ആകാനായില്ലേ?
ഏടിയാ പോയെന്നിപ്പോ ആർക്കറിയാ?
അല്ലപ്പ, ഇതെല്ലാം എന്നാലേ?
എന്നാ കഥ, ഇപ്പോഴത്തെ കാലത്തിന്റെ ഒരു പോക്കല്ലേ ഇത്.
എന്നിട്ട് പോലീസിലൊന്നും കേസ് കൊടുത്തിട്ടില്ല?
മറ്റേ പോലീസ് കൊടുത്തിട്ടുണ്ട്.
അയ്യയ്യേ.
പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താന്നറിയില്ല, എന്നാ അറിഞ്ഞെന്നറിയില്ല, ഒന്നും വിവരം കിട്ടിയില്ല.
അല്ലപ്പ, ഇങ്ങളെവിടുന്ന് അറിഞ്ഞിനി?
ഞാനാരോ പറയുന്നത് കേട്ടിട്ട്. എവിടുന്ന് അറിഞ്ഞിന്ന് വെച്ചാ ഞാൻ എന്നോട് പറഞ്ഞ ആളാ. ഞാൻ നിനക്ക് പറഞ്ഞു തരണം അല്ല? എന്നിട്ട് നീ വേണോ തങ്കേച്ചിയോട് ഇന്ന ആള് പറഞ്ഞേ
അയ്യോ, വേണ്ടപ്പ, എനിക്ക് പറഞ്ഞു തരുമൊന്നും നിങ്ങളാരോടും പറയാൻ നിക്കണ്ടേ?
എന്ന് പറയാൻ വേണ്ടിട്ടല്ലേ? ഞാനാരോടും പറഞ്ഞില്ല, ഞാൻ നിന്നോടേ പറഞ്ഞിട്ടുള്ളൂ. നീ വയക്ക്, ഞാൻ പോയി ചാക്കെടുത്തിട്ട് വരട്ടെ.
ആ, പോയിട്ട് വരി.
ആ, വേഗം വരാം. ബൈക്ക് ബൈക്ക് എണീക്ക് എണീക്ക്, തുടങ്ങ്.
ഇവരൊരു നട. ഇങ്ങനെയെങ്കിൽ ആ പെണ്ണിന്റെ കാര്യം ഇവർ നാട്ടിൽ തെച്ചും പാട്ടാക്കലുണ്ടാവുക. ഇവർ ഇതൊരു നടക്ക് പണിയൊന്നും എടുക്കൂലെന്ന് തോന്നപ്പാ. അനക്ക് കഴിയുന്നില്ല. ഈ കൊടുങ്കാട്ടിൽ അന്നെ ഒറ്റക്കാക്കിട്ട് എവിടെയാമ പോയിനി? അല്ലപ്പാ, ചാക്കെടുക്കാൻ പോയാളെ കാണുന്നില്ലല്ലോ, എവിടെ പോയിനി? ഈടെയൊന്നല്ലേ പോയിനി ചാക്കെടുക്കാൻ വേണ്ടിട്ട്?
നീ ഇവിടെ വയക്ക്, ഞാൻ അങ്ങോട്ട് വയക്കാം. അതുണ്ട്, അതൊന്നും ഇല്ലപ്പാ. ഞാൻ വെറുതെ ചാക്ക് വെറുതെ കൈ പിടിച്ചാന്ന്. നീ ഇവിടെ വയക്ക്, ഞാൻ അങ്ങോട്ട് വയക്കാട്ടാ.
ഇവരെന്തിനാ അന്നെ ഈടെയാക്കിയിട്ട് അങ്ങോട്ടേക്ക് പോന്നപ്പാ?
അഞ്ചാറ് തേങ്ങ കിട്ടി. ഈ ഓള് വന്നിട്ട്, ഓള് കാണാണ്ട് പയ്യെ വന്നിട്ട് എടുക്കാം. ഇത് പിന്നമ്മ കൊണ്ടക്കട്ടെ, പറയല്ലേ, ഓളോട് പറയാറേ, കണ്ടിട്ടമ്മ പറഞ്ഞേക്കറ്.
വേഗം ഓടിക്കോ.
സുമേ, ഇനി ഇങ്ങോട്ട് വാ. ആ.
എന്നാ മോനെ, എന്തിനാ ചേച്ചിനെ വിളിച്ചിനി? പറ, എന്നാ കാര്യോ?
ഏച്ചി, ഏച്ചി, കുഞ്ഞമ്മയില്ലേ, ഏച്ചീനെ എന്തിട്ടാ പറഞ്ഞു വിട്ടേ അറിയാവാ? ആ തേങ്ങ പെറുക്കണ്ടിട്ടാന്ന്. ഈടുന്നെല്ലാം തേങ്ങ പെറുക്കിയിട്ട് ഓറ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാന്ന് ഏച്ചീനോട് ആടുന്ന് വായിക്കമ്മയിന്ന് പറഞ്ഞേ.
ഈനല്ലേ ഈ പെണ്ണുങ്ങൾ അന്നെ ഈടിയാക്കിയിട്ട് ഓർ അങ്ങ് പോയിട്ട് തേങ്ങ കൊടുക്കുന്നതിനല്ലേ കാണിച്ചു കൊടുക്കാം.
എന്തെല്ലായി പണി? എന്തെല്ലായി?
സോന്യ മുതലാളി, ഈ ഞാൻ മാത്രമാണ് നിങ്ങൾ പണി വെച്ചു കൊടുത്തിന്. ആ തങ്കേച്ചി ഉണ്ടല്ലോ, നിങ്ങളെ പറമ്പിലെ തേങ്ങ വെച്ചു കൊടുത്ത് ചാക്ക് കൂട്ടിയിട്ട് ചാടി എഴുതാ ഒളിപ്പിച്ച് വെച്ചിട്ട് ഓറെല്ലാം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടല്ലോ.
ആ. ഓറ് കൊടുത്തു. പെണ്ണുങ്ങളെ ഞാൻ കാണിച്ചു.
സുമേ, നീ എന്തിനാ പറഞ്ഞു കൊടുത്തിനി മുതലാളിയോട്?
നിങ്ങൾ കേട്ടില്ലല്ലേ?
ഏ, ഞാൻ കേട്ടിട്ട് പറയുന്നു. ഇങ്ങനെ നിന്നെ ഞാൻ കൂട്ടി വന്നിനി അതെയാ? ഇനി നിന്നെ ഞാൻ പണിക്കൂട്ടി വരും കേട്ടാ. നിന്നെ ഒരു ഉപകാരം ചെയ്താൽ ഇങ്ങനെയാണ്, ഉപകാരം ചെയ്താൽ ഉപദ്രവേ ആവൂലോ.
പിന്നെ
രണ്ട് തേങ്ങ കിട്ടിയില്ലെങ്കിൽ അതിലൊന്നും നിനക്ക് തരുമെന്ന് നീ നോക്കിയാ. നിനക്ക് ഞാൻ പോകുമ്പോ ഒരു തേങ്ങ തന്നിട്ടില്ലെങ്കിലോ നീ പറയല്ലേ. നീ എന്തിനാ മുതലാളിയോട് പറഞ്ഞു കൊടുത്താ? ഇനി പണിക്ക് വരെ വിളിക്കലുണ്ടാവൂല. അല്ല, അയാളൊരു ഏതൊരു നിൽക്കുന്നതാണ്.
അല്ലപ്പ നിങ്ങള് ശ്വാസം വിട്.
ശ്വാസം വിടില്ല. ഞാൻ ഇപ്പൊ ചിരിക്കുന്ന നീ കണക്കിലെടുക്കണ്ട. ഇനി നിന്നെ ഞാനോടി പണിക്കൂട്ടൂല.
നിങ്ങളെന്തിനാ പിന്നെ അങ്ങനത്തെ പണിക്ക് ചെന്നിനി?
അങ്ങനത്തെ പണിക്ക് നിന്നെ ആ തേങ്ങ പൊറിക്കാൽ അത് നിനക്ക് മാത്രല്ലല്ല, അനക്ക് മാത്രല്ലല്ലോ, നിനക്കും തരൂല ഞാനത്.
ഇല്ല, തരൂല.
അനക്ക് തരുമെന്ന് നീ നോക്കിയാ. എപ്പെങ്കിലും നീ എവിടെങ്കിലും നിന്നെ കൂട്ടി പോയിട്ട് എനിക്ക് ഞാൻ തരാണ്ട് നിന്നിട്ടുണ്ടാ?
അതിന് നിങ്ങൾ അന്റെ കൂട്ടി പോയിട്ടില്ലല്ലോ.
ഏടി കൂട്ടി പോയിട്ട് ആദ്യമായിട്ട് കൂട്ടി വന്നു. ഇത് ഇവരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് നീ ഒന്ന് മനസ്സിലാക്കണ്ടേ? എന്നിട്ടല്ലേ നീ മുതലാളിയോട് പറയല്.
എന്താ അവസ്ഥ? ആടെ ഇരുന്ന് 2 മിനിറ്റ് പണിയെടുക്കും, പിന്നെ ആടെ ചന്തയിൽ കുത്തി ഇരിക്കും. പിന്നെന്താ നിങ്ങൾ ചെയ്യുന്നത്?
അത് നീ ഉള്ളോണ്ടല്ലേ, നീ ഉള്ളോണ്ടല്ലേ ഇരിക്കുന്നല്ലേ.
അങ്ങനത്തെ കള്ളന്മാരെ പണിയെടുക്കലുണ്ടോ നിങ്ങള്?
നിന്നെ ഞാൻ കൂട്ടും കേട്ടാ.
അതാ മൊയലാളി നിങ്ങളെയും പരിധിയിട്ട് അങ്ങോട്ട്
ആയി, നിന്റെ പണിയായി ഇതിനോടെ. ഇനിയിപ്പോ നിന്നെ ആരാ കൂട്ടി പോന്ന്? കാർത്തിച്ചാ യശോദച്ചാ ആരാ കൂട്ടി പോന്ന് നീ പോടു കേട്ടാ. ഇനി നിന്നെ ഞാൻ പണി കൂട്ടൂല.
നിങ്ങളെ പിന്നെ കള്ളത്തരം കാണിച്ചോണ്ടാണ് ഞാൻ.
ആ കള്ളത്തരം കാണിച്ച എന്ത് കള്ളത്തരം? ഒരു തേങ്ങ ഇല്ലാത്തവര് ഉള്ളവര് ഒരു തേങ്ങ എടുത്താലോ കള്ളത്തരാ?
നിങ്ങളെ വീട്ടിൽ തേങ്ങില്ലേ?
എന്റെ വീട്ടിൽ തേങ്ങ ഉണ്ടെങ്കിൽ അത് നാറിപ്പോവാ.
മാറിപ്പോവൂ.
അതിയാ നാറിപ്പോവെങ്കിൽ അങ്ങനെ നിനക്ക് ഇതിനകത്ത് ഒരു തേങ്ങയും ഞാൻ തരൂല.
ആ,
എനിക്ക് വേണ്ടിക്ക് മുതലാളി നമ്മളെ പണിക്ക് വിളിക്കൂല.
അതിന് നിങ്ങൾക്ക് തേങ്ങ കിട്ടിയിട്ട് വേണ്ടേ നിങ്ങൾ തേങ്ങ എടുത്തിട്ട് പോവാൻ വേണ്ടിയിട്ട്? ഞാൻ ഇപ്പൊ മുതലാളിക്ക് വെച്ച് കൊടുത്ത സ്ഥലം കാണിച്ചു കൊടുക്കും.
അതിയാ മുതലാളി ആ തേങ്ങ എടുത്ത് പോകൂല.
ആ, എന്നിട്ട്
അത് ഞാൻ എടുത്തതാണ്. അതാണ് ആ മുതലാളിമാർ അങ്ങനെയാണ്. ചില മുതലാളിമാരുണ്ടല്ലോ, നമ്മൾ എടുത്ത തേങ്ങ അവർ തൊടൂല പിന്നെ.
അയ്യോ, ഓ പന്നി തിന്ന സാധനം വേറെ ആള്
അത് എനിക്കറിയാം. പന്നി തിന്ന സാധനല്ല അവര് മുതലാളിമാർ. ആ അത് നമ്മൾ ആവശ്യപ്പെട്ടിട്ട് എടുത്തു വെച്ചാന്നല്ലോ വെച്ചിട്ട് അവര് പിന്നെ അത് തൊടൂല ആ സാധനം.
ഈ മുതലാളി അങ്ങനെയല്ല.
ഈ മുതലാളി അങ്ങനെ, ഈ മുതലാളി എനിക്കറിയാം.
എനക്കറിയാ.
എങ്ങനെ?
അയ്യോ, ഇങ്ങക്കറിയുന്നതിന് മുമ്പ് എനക്കറിയാം.
അല്ല, ഞാനല്ലേ ഇതിനെ പണിക്കൂട്ടി വന്നു. പിന്നെ ഈ മുതലാളി എങ്ങനെ നിനക്കറിയാം? നിന്നെ ഫോൺ വിളിക്കലുണ്ടാ? പറ പറ.
നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട. മുതലാളി എന്തായാലും തേങ്ങ വാങ്ങി വെക്കും. ഇല്ല, ആ തേങ്ങ ഞാൻ എടുത്തിട്ട് പോകും. എന്റെ പേര് സുമാന്നാണെങ്കിൽ നിങ്ങൾ ആലോചിക്കും.
നിന്റെ പേര് സുമാനാണെങ്കിൽ നീ ആ തേങ്ങ എടുത്തിട്ട് പോകും. എന്റെ പേര് തങ്കമണി എന്നാണെങ്കിൽ ആ തേങ്ങ നിനക്ക് കിട്ടൂല.
കേട്ടോ?
ആ പിന്നെ ആ തേങ്ങ 6 തേങ്ങ കിട്ടിയിട്ടുണ്ട്.
എന്നാ പിന്നെ
അതിൽ നിന്ന് ഒരു തേങ്ങ പോലും നിനക്ക് ഞാൻ തരൂല മോളെ. നീ ഓർത്തോ, എടുക്കണ്ടെങ്കിലും ഞാൻ വെച്ചെടുത്തല്ലേ ഉള്ള.
നിങ്ങൾ തരില്ല, ഞാൻ എടുത്തോളൂ.
ഞാനല്ലേ മുമ്പിലുള്ള തേങ്ങയുടെ മുമ്പിൽ ഞാനല്ലേ ഉള്ളത്.
അനക്ക് ഈ ചെക്കൻ കാണിച്ചു തരും.
ചക്കൻ കാണിച്ചു തരില്ല. ചക്കൻ കാണിച്ചു തരുമ്പോ തന്നെ ഞാൻ എടുത്തിട്ട് പോകും.
അയ്യോ, വീടന്നല്ലേ തേങ്ങ വെച്ചിന്, അങ്ങോട്ടേക്കല്ലേ വെച്ചിനി.
ആ അല്ലല്ല, തേങ്ങയുള്ള സ്ഥലമൊന്നും നീ നോക്കണ്ട, ഇനി മതി. ആ ഇനി നീ വിചാരിക്കണ്ട, നിന്നെ ഞാൻ ഇനി പണിക്കൂട്ടി പോകുന്നു.
അതിന് നിങ്ങളപ്പുറം ഞാൻ പണിക്ക് വരുന്നില്ല.
ആ കൂട്ടൂല, ഞാൻ കൂട്ടൂല, കൂട്ടൂല.
അയ്യോ വേണ്ട,
നീ വരുന്നില്ല എന്ന് പറയാൻ ഞാൻ കൂട്ടണ്ടേ നിന്നെ ഇനി?
അതിന് ഞാൻ വരുന്നില്ലാന്ന്, ഞാൻ വരൂലാന്നാ പറഞ്ഞിന്, വരുന്നില്ലാന്നല്ല.
അങ്ങനത്തെ സ്വഭാവം നീ കാണിക്കറ്, അങ്ങനത്തെ സ്വഭാവം നീ കാണിക്കറ്.
നിങ്ങൾ പിന്നെ അതിലും വലിയ സ്വഭാവം കാണിച്ചിന്.
അല്ല, ഞാൻ കാണിച്ച സ്വഭാവം,
കണ്ടയാളെ തേങ്ങ എടുത്തിട്ട് ചാക്കിനുള്ളിൽ കയറ്റി വെക്കുന്ന പോലെയാ.
ഞാൻ തേങ്ങ എടുത്തിനെങ്കിൽ ആ തേങ്ങ ഞാൻ ഒറ്റക്ക് കൊണ്ടുപോവോ?
പിന്നെ ആർക്ക് കൊടുക്കാനാ?
അതിനെ കൊടുക്കാന്ന് വെച്ചാൽ നിനക്ക് ഞാൻ തരൂല ആ തേങ്ങ.
അനക്ക് അങ്ങനത്തെ തേങ്ങന്റെ ആവശ്യമില്ലല്ലോ.
മുതലാളി, ഞാൻ തേങ്ങ എടുത്തത് ഓക്കും കൂടി കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ എടുത്തിനി. ഞാൻ എടുക്കാൻ എടുത്തു പോയി. ഞാൻ ഇത്രയും കാലമായില്ലേ ഇവിടെ പണിക്ക് വന്നിട്ട്. ഞാൻ ഇതുവരെ ഒറ്റക്ക് തേങ്ങ എടുത്തോണ്ട് പോയിട്ടില്ലല്ലോ. ഞാൻ പൊറുക്കി ചാക്കിലിട്ടാടെ വെക്കല്ലേ ഉള്ളൂ.
ഇല്ല.
ഞാൻ പൊറുക്കിയിട്ട് ആടെ ഇട്ട് വെച്ചു. ഓള് വിചാരിച്ചു ഞാൻ സ്വന്തം കൊണ്ടുപോകുന്ന വിചാരിച്ചിട്ടാണ് ഓളങ്ങനെ പറഞ്ഞിനി. പിന്നെ തേങ്ങ നിങ്ങൾ ഞാൻ എടുത്തോണ്ട് തരട്ടെ, നിങ്ങൾ കൊണ്ടുപോകില്ലേ?
എനക്ക് വേണ്ട, നിങ്ങളെടുത്തോ.
അല്ല, ഞാൻ തേങ്ങ എടുത്തോണ്ട് തരാം.
വേണ്ട, നിങ്ങളെടുത്തോ, എനക്കിനി അത് വേണ്ട.
6 തേങ്ങയുണ്ട് കേട്ടാ.
ആ എടുത്തോ.
ആ എന്നാ ആയിക്കോട്ടെ.
പിന്നെ ഈ ശമ്പളം നിങ്ങളെ പണിയെടുത്തതിൻ്റെ രണ്ടാളെയും കൂടിയാണ്.
ആ പൈസ തേച്ചുണ്ട്.
ആ ഉണ്ട് സാർ.
അതെന്നാ ഇങ്ങനെ തേച്ചും തരുന്നു?
ഒന്നുമില്ല, നിങ്ങൾക്ക് ശമ്പളം വേണ്ടേ?
മറ്റങ്ങനെ തേച്ചും തീർത്ത് തരലില്ലല്ലോ.
ഒന്നുമില്ല, ഇനി പണിയുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം നിങ്ങളെ.
നമ്മള് തേങ്ങ എടുത്തോണ്ട് തേച്ചാ.
ഒന്നുമില്ല,
എന്നാ ആയിക്കോട്ടെ.
ഞാൻ പോട്ടെ.
ആ എന്നാ നിന്റെ പൈസ. പിന്നെ മുതലാളി എന്നെ പണിക്ക് വിളിക്കൂല, അതാണ് അതുകൊണ്ടാണ് പൈസ തീർത്ത് തന്നിന്. മറ്റേ ഇതുവരെ പൈസ തീർത്ത് തന്നിട്ടില്ല. അത് നിന്നെ കൊണ്ട് എനിക്ക് അതെങ്കിലും ഗുണമുണ്ടായി. ആ അത് മതി, അത്രയും മതിയല്ലോ.
നിങ്ങളെ പൈസ കാണിച്ചാട്ടെ,
എന്റെ പൈസ കാണുമൊന്നും വേണ്ട. എന്റെ പൈസ നീ എന്തിനാ കാണുന്നത്?
നിങ്ങക്ക് കൂടുതലുണ്ട്.
അനക്ക് കൂടുതലുണ്ടായിക്കോട്ടെ.
ആ എന്തും പഠിപ്പാന്ന്.
അത് അനക്ക് കൂടുതലുണ്ടെങ്കിൽ നീ ഇത്രയല്ല പണിയെടുത്തിട്ടില്ലോ.
ഞാൻ എത്ര പണിയെടുത്തിട്ടില്ല.
ആ
വന്ന മുതൽ ഞാൻ ഇവിടെ കിടന്നിട്ട് തെച്ചും വൃത്തിയാക്കി. നിങ്ങൾ ഇവിടെ ഇരുത്ത്.
നീ കടന്നിട്ടാ വൃത്തിയാക്കീനി?
അതെ,
എന്റെ നീ ആടെ കടന്നിട്ടാ വാക്കീനി?
ആ നിങ്ങളെ പോലെ ഇരുന്നിട്ടല്ല ഞാൻ ബൈക്കിനി.
പിന്നെ എങ്ങനെയാ?
പിന്നെ നിന്നിട്ടല്ലേ എല്ലാരും ബൈക്കുവാ.
അതെ, പിന്നെ നീ ആടെ കടന്ന് വൃത്തിയാക്കിന്ന് പറയുന്നത്?
ഞാൻ ഈടെ ഇരുന്ന് വൃത്തിയാക്കിന്നാ പറഞ്ഞിനി.
നിങ്ങൾ അതും പറഞ്ഞ് ഇറക്കിക്കൊന്നും വേണ്ട. എന്തായാലും നിങ്ങളെക്കാട്ടിയും പണി ഞാൻ എടുക്കുന്നു. ആ അല്ല പിന്നെ നിങ്ങൾക്ക് എങ്ങനെ പൈസ കൂടുതൽ? എനിക്ക് മുതലാളിനെ വിളിക്ക്, ഞാൻ ചോദിക്കാം. നിങ്ങളെന്നാ താടിക്കൈയും കൊടുത്തിരിക്കുന്നീ? നിങ്ങൾ അടുത്ത പണിക്ക് എന്നെ വിളിച്ചില്ല, എനിക്ക് വേറെ പണിയുണ്ട്.
ഞാൻ ആലോചിക്കുന്നതല്ല, ഞാൻ ഇനി എവിടെയാ പണിക്ക് പോവാന്ന് ആലോചിക്കുന്നു.
നിങ്ങൾ പണിക്ക് പോകണ്ട, എനിക്കെന്നാ ഇഷ്ടം? എനിക്കിഷ്ടം പോലെ പണിയുണ്ട് തങ്കി.
നീ എൻ്റെ വീട്ടിൽ കൊണ്ടു തരുവാ? നിനക്ക് ഇഷ്ടം പോലെ പണിയുണ്ടായിട്ടാ നീ എൻ്റെ അപ്പുറം പനി വന്നിനി.
എനക്കിഷ്ടം പോലെ പണിയുണ്ട്. നിങ്ങൾ എന്നെ വിളിച്ചോണ്ട് ഞാൻ വന്നു. വേറെ എന്നാ?
എനിക്ക് പണിയല്ല ഉള്ളേ,
അയ്യോ അയ്യോ, എനക്ക് പണിയില്ല.
പണിയില്ലായിട്ടാണ് വീട്ടിലിങ്ങനെ കുത്തിരിക്കുന്ന എപ്പോഴും ഒരു പണിയും എടുക്കാണ്ട്.
എന്റെ കെട്ടിയോനോ എന്റെ മോനോ എനിക്ക് പൈസ കൊണ്ട് തരുന്നുണ്ട്, നിങ്ങളെ പോലെയല്ല.
എല്ലാം കൂടി ആടെ എത്തിയല്ലേ?
ഞാൻ പോക്കാം, പറഞ്ഞാ ശരിയാവൂല. നിങ്ങളെ വിശ്വസിച്ചിട്ട് ഞാൻ വന്നിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ ആട്ടി പറയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇനി ഞാൻ നിങ്ങളെ പോലെ പണിക്ക് വരുന്ന പ്രശ്നമില്ല, നോക്കിക്കോ. ഇനി നിങ്ങളെവിടെ പണിയെടുക്കാന്ന് എനിക്കൊന്നും കാണണല്ല. ആ ഞാൻ എനിക്ക് പണിയെടുത്തിട്ടില്ല, വലിയ പ്രശ്നമൊന്നുമില്ല.
എന്നാ പിടി പിടി.